ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, പ്രസന്റ് സിറ്റുവേഷൻ. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുടെ ഒരു വിചാരം എന്ന് പറയുന്നത് ജ്ഞാനപ്പഴമാണെന്നാണ്. ഞാനൊരു ജ്ഞാനപ്പഴം, ഞാനല്ല അവര്, ഒരു ജ്ഞാനപ്പഴമാണെന്നാണ്. ഏത്തപ്പഴം, ചെറുപഴം, ഞാലിപ്പൂവൻ അങ്ങനെയുള്ള പഴങ്ങളൊന്നുമല്ല, ജ്ഞാനപ്പഴം. എന്തിനെക്കുറിച്ചും ഏതിനെക്കുറിച്ചും ഈ ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവർക്കറിയാം എന്നുള്ള ഒരു ഇത് അങ്ങനെ നടിച്ച് നടക്കുന്ന ഒരു വ്യക്തി. ഇവരെ ആർക്കും ചതിക്കാൻ പറ്റില്ല, ഇവർക്ക് എന്ത് ചെയ്യാൻ അറിയാം, എന്തിനും കെൽപ്പുള്ള ആളുകളാണ്, അങ്ങനെയൊക്കെ വിചാരിച്ച് നടക്കുന്ന ഒരു വ്യക്തി. പക്ഷേ വകതിരിവ് വട്ടപ്പൂജ്യം എന്ന് പറയുന്ന പോലെ ചെയ്യുന്ന പരിപാടികൾ ഇവർക്കോ ഇവരുടെ കുടുംബത്തിനോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഫ്യൂച്ചറിനോ ദോഷം വരുത്തുന്ന പരിപാടികളാണെന്ന് ഒരു അവബോധമില്ല. എല്ലാത്തിലും എനിക്ക് ജയിക്കാൻ പറ്റും, എല്ലാത്തിലും എനിക്ക് വിക്ടറി നേടാൻ പറ്റും എന്ന് വിജയത്തിന്റെ പുറകെ പോകുന്ന ഒരാൾ. പക്ഷേ ചെയ്യുന്നത് അത് ആക്ച്വലി എന്താണ് നിങ്ങളുടെ വ്യക്തി ചെയ്യുന്നതെന്ന് നിങ്ങളുടെ വ്യക്തി ഒരു അവബോധമില്ലാതെയാണ് ചെയ്യുന്നത്. അത് ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ട് കുടുംബം വേദനിക്കുന്നുണ്ടോ, മക്കൾ വേദനിക്കുന്നുണ്ടോ, കൂടെ നിൽക്കുന്ന ആളുകൾ വേദനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർ തന്നെ സ്വന്തമായിട്ട് ഇവരുടേതായിട്ടുള്ള നിലനിൽപ്പില്ലാണ്ടാക്കുകയാണോ എന്നൊക്കെയുള്ള ഒരു അവബോധമില്ല. പകരം എന്താ ഇവരുടെ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് മറ്റുള്ളവർക്ക് യൂസ് ചെയ്യാൻ നിന്നു കൊടുക്കുന്നു. മറ്റുള്ളവർ ഇവരെ മുതലെടുക്കുന്നു എന്ന് ഒരു അവബോധം ഇവർക്ക് കിട്ടുന്നില്ല. എത്രത്തോളം അവരെ മെന്റലി അല്ലെങ്കിൽ ഫിസിക്കലി, ഫിനാൻഷ്യലി, സാമ്പത്തികമായിട്ട് മാനസികമായിട്ടൊക്കെ മുതലെടുക്കുന്നു എന്ന് മറ്റുള്ളവരെ എന്നുള്ളൊരു ഇത് കിട്ടുന്നില്ല. പക്ഷെ ഇവർ വിചാരിക്കുന്നത് അങ്ങനെ മുതലെടുക്കുന്ന ആളുകളൊക്കെ ഇവരെ പൂർണ്ണമായിട്ടും സ്നേഹിച്ച് അവരുടെ ജീവിതം സംരക്ഷിക്കുകയാണെന്നുള്ള ഒരു തോന്നലാണുള്ളത്. ഒരു തോന്നലാണ്. പക്ഷെ ആക്ച്വലി എന്താണ് അല്ലെങ്കിൽ ലൈഫിൽ ഇനി ഫ്യൂച്ചറിൽ എന്താകും എന്നുള്ള ഒരു അവബോധം ഇപ്പോഴും വന്നിട്ടില്ല. അവിടെ ഒരു ഹാങ് ആയിട്ട് കിടക്കുവാണ്. നിങ്ങളുടെ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മാറ്റി, എല്ലാ പരിപാടികളും മാറ്റി സ്വന്തമായിട്ട് എല്ലാം തിരിച്ചറിവ് നടത്തി വരാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്കുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് ചില കാര്യങ്ങൾക്ക് പിശുക്ക് കൂടുതലാണ്. അതായത് ഇപ്പൊ എന്താ പറയാ, അവര് ചില പർട്ടിക്കുലർ ടൈം ടേബിൾ ഇടും. ഇന്ന ഇന്ന ആളുകൾക്ക് ഇത്ര ഇത്ര സ്നേഹം, ഇത്ര ഇത്ര കരുതല്, ഇത്ര ഇത്ര പരിഗണനകൾ, അവർക്ക് വേണ്ടത്ര പ്രയോറിറ്റി കാര്യങ്ങളെല്ലാം കൊടുക്കണം. പിന്നെ ഓപ്പോസിറ്റ് ആയിട്ട് വേറൊരു ടൈം ടേബിൾ ഇടും. ഇന്ന ഇന്ന ആളുകളുണ്ട്, അത് ഇന്ന ഇന്നതുപോലെ പരിഗണിച്ചാൽ മതി, അവരുടെ ഇത്ര ഇത്ര വാക്കുകൾ മാത്രം ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി കളയുക. അവർക്ക് വേണ്ടത്ര പരിഗണന കൊടുത്തില്ലെങ്കിലും അവര് എങ്ങും പോകാനൊന്നും പോകുന്നില്ല, അവര് എങ്ങനെയാണെന്നുണ്ടെങ്കിലും എൻ്റെ പുറകെ ബെഗ് ചെയ്തോളും, അങ്ങനെയൊക്കെയുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു കാര്യം, അങ്ങനെയൊക്കെ മനസ്സിൽ തോന്നലുള്ള ഒരു പരിപാടികൾ. കാരണം ഈ വ്യക്തിയുടേതായിട്ടുള്ള പരിപാടികൾ കൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടേതായിട്ടുള്ള ചില കുൽസിത സ്വഭാവങ്ങൾ കൊണ്ട് നിങ്ങളുമായിട്ട് ചിലപ്പോൾ തർക്കം ഉണ്ടാവുന്നുണ്ടാവും, വഴക്കുണ്ടാവുന്നുണ്ടാവും, പ്രശ്നം ഉണ്ടാവുന്നുണ്ടാവും. കാരണം ഈ വ്യക്തി ഉദ്ദേശിക്കുന്നത് നിങ്ങളെല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്യണം, നിങ്ങൾ എന്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ആള്, നിങ്ങളുടെ ആള് ഇപ്പൊ എന്താ പറയാ, ഒരു സ്ഥലത്ത് ഒന്ന് മറിഞ്ഞു വീണു എന്ന് വിചാരിക്കുക, മണ്ണിൽ വീണു എന്ന് വിചാരിക്കുക. ആ വ്യക്തിയുടെ ചിലപ്പോൾ സൂക്ഷിച്ച് നടക്കാത്തതുകൊണ്ടായിരിക്കും മണ്ണിൽ വീണത്. പക്ഷെ നിങ്ങളുടെ വ്യക്തി പറയാൻ പോകുന്നത്, ഏയ് ഞാൻ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കലക്കനായിട്ട് ഞാൻ നടന്നു പോയതാണ്, പക്ഷെ ആ മണ്ണിനെന്തോ കംപ്ലൈന്റ് ഉണ്ട്, മണ്ണിനാണ് കംപ്ലൈന്റ്, നടന്ന് എനിക്കല്ല കംപ്ലൈന്റ്, മണ്ണിനെ കുറ്റം പറയുന്ന ആളാണ്. കാരണം സ്വന്തം തെറ്റുകൾ അംഗീകരിക്കത്തില്ല. ആ മണ്ണിന് കംപ്ലൈന്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീഴത്തൊന്നുമില്ല. അതാണ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ പറയുന്ന, അങ്ങനെയുള്ള കാണിച്ചു കൂട്ടൽ കൊണ്ട് സ്വന്തം ഈ ചെയ്യലുകൾ പ്രവർത്തികൾ കൊണ്ട് അത് എന്താ പറയാ, അത് അനുഭവിക്കേണ്ടി വരുന്നത് മറ്റു പല വ്യക്തികളുമാണ്. അത് ഇവരുടേതായിട്ടുള്ള ഇങ്ങനെയുള്ള പരിപാടികൾ കൊണ്ട് വിഷമം, വേദന, ബുദ്ധിമുട്ട്, ഒരു കണ്ണീര് പോലെയുള്ള പരിപാടികൾ വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഉറക്കമില്ലായ്മ കാര്യങ്ങളൊക്കെ വരുന്നത് മറ്റു പലർക്കുമാണ്. ഇവർക്കും ചില സമയങ്ങളിലുണ്ട്. പക്ഷെ ഇവരെ ആലോചിച്ച് വേദനിച്ചിരിക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ദുരിതവും വിഷമമൊക്കെ വരുന്നത്. കാരണം ഇപ്പോഴും ഇവർക്ക് എന്ത് പരിപാടികൾ ചെയ്യുവാണെന്നുണ്ടെങ്കിലും എങ്ങനെയുള്ള പരിപാടികളാണെന്നുണ്ടെങ്കിലും ഇവർക്ക് അവസാനം ഒരു വിക്ടറി വേണം, വിജയം വേണം. സാമ്പത്തികത്തിൻ്റെതാണെങ്കിലും ഇപ്പൊ വേറെ എന്ത് പരിപാടിയിലാണെന്നുണ്ടെങ്കിലും ഒരു വിക്ടറിയിലോട്ട് അല്ലെങ്കിൽ ഒരു വിജയത്തിലോട്ട് മാത്രം കണ്ണ് ഇതാക്കുന്ന ആളാണ്. ഇത് സ്നേഹിക്കാൻ അറിയില്ലാത്ത ആളൊന്നുമല്ല, സ്നേഹിക്കാൻ അറിയാവുന്ന ആളൊക്കെ തന്നെയാണ്. പക്ഷേ എന്താ പറയാ, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണോന്ന് പറയുന്ന പോലെ ചില കാര്യങ്ങളിൽ കണ്ണടച്ചിരുട്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കണ്ടില്ല എന്നടിക്കുക, അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യും. ചില കാര്യങ്ങളിൽ ഉൾക്കണ്ണു വരെ തുറന്ന് മറ്റുള്ളവർ പറയുക പോലും ചെയ്യാതെ അറിഞ്ഞ് പ്രവർത്തിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികളും ചെയ്യും. അപ്പൊ അത് അറിഞ്ഞ് പ്രവർത്തിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സ്നേഹമില്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ, സ്നേഹിക്കാൻ അറിയാവുന്ന ആളല്ലേ. പക്ഷെ ചില കാര്യങ്ങളിൽ കുറച്ച് അടുത്തുള്ള കാര്യങ്ങൾ വരെ കാണണമെന്നുണ്ടെങ്കിൽ കണ്ണടയുടെ ആവശ്യമുണ്ടെന്ന് പറയുന്നത് പോലെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ചില കാര്യങ്ങളിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാം അങ്ങോട്ട് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു പരിപാടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ഇത് ഇങ്ങനെയുള്ളൊരു കാര്യം കൊണ്ട് ഇപ്പൊ നിങ്ങൾക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്കോ ഈ വ്യക്തിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ ഫിനാൻഷ്യലി ബുദ്ധിമുട്ട് ഈ വ്യക്തി മേടിച്ചു വെക്കുന്നുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മറ്റുള്ളവരുടെ കാര്യങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കേട്ടിട്ട് ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ഒരു ജീവിതത്തിൽ, കുടുംബജീവിതത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ, നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കല്ല് കടിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചോറ്, നല്ല രീതിയിലുള്ള കറികൾ, അങ്ങനെ എത്രയാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ചോറിൻ്റെ ഉള്ളിൽ കല്ല് വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ? ആ ഒരു കല്ല് കടി ഉണ്ടാക്കുന്നുണ്ട്. അത് ഈ വ്യക്തിനെ കൊണ്ട് മറ്റു പല ആളുകളും ഉണ്ടാക്കുന്നു. ഇത് മനസ്സിലാക്കുന്നില്ല എന്നേ, എന്താ കാര്യം മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കുന്നില്ല. ആരാരാണ്, എന്തെന്താണ്, ആക്ച്വലി എന്തൊക്കെയാണ് സ്വന്തം ജീവിതത്തിൽ നടക്കുന്നത്, എൻ്റെ ബാലൻസ് ഇല്ലായ്മ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ, എൻ്റെ ജീവിതം ബുദ്ധിമുട്ടിലോട്ടാവുകയാണോ എന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നില്ല. ഓക്കെ, നമുക്ക് നോക്കാം.
ഓക്കെ, സാമ്പത്തികം സാമ്പത്തികം സാമ്പത്തികം, അതിനൊരുപാട് പ്രാധാന്യം കൊടുക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും പരിപാടികൾ ജീവിതത്തിൽ ഇവരുടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടന്നിട്ടില്ലെങ്കിൽ നടക്കാനിരിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു രാജകീയമായ പദവിയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന, രാജകീയമായ പദവി, എനിക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാലും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ സിംഹാസനത്തിൽ കൊണ്ടുപോയി ഇരുത്തണം, അല്ലെങ്കിൽ ഏത് പരിപാടിയിലാണെങ്കിലും എന്റേതായിട്ടുള്ള ഒരു സിംഹാസനം എനിക്ക് വേണം, എന്നെ അംഗീകരിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു മൈൻഡുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ആള്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇവരുടെ കൂടെ, ഇവരുടേതായിട്ടുള്ള കൂടെ ഒരു പുറം ലോകം വളരെ ട്രഡീഷണൽ ആയിട്ട് നടക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നടക്കുന്നു എന്ന് പറയുന്ന ഒരു വേണ്ടാത്തരങ്ങൾ ചെയ്യുന്ന, ബ്ലാക്ക് മാജിക് എനർജികൾ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയും ഇവരുടെ കൂടെ കാണുന്നുണ്ട്. പക്ഷെ പുറമെ എന്തെന്നാണ്, അതായത് നല്ല ആളുകൾ, അല്ലെങ്കിൽ സൊസൈറ്റി പോലും നിങ്ങൾ പറഞ്ഞാൽ പോലും അംഗീകരിക്കില്ല, ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെയുള്ളവരാണെന്ന് ചിലപ്പോൾ അംഗീകരിക്കില്ല. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന പല വിധത്തിലുള്ള പരിപാടികളൊക്കെ പറഞ്ഞും അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ആളുകളും ഈ വ്യക്തിയുടെ കൂടെ ഉണ്ട്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിനായിട്ട് ബന്ധപ്പെട്ട റിലേഷൻഷിപ്പിലുള്ള ആരെങ്കിലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യും. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും, മാനസിക ടെൻഷൻ വന്നു കഴിഞ്ഞാലും, ഇവർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള വീഴ്ചകൾ വരുന്നുണ്ട്, പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് മറ്റുള്ളവരെ കൊണ്ട് അഭിമുഖീകരിക്കുന്നുണ്ട്, സ്വന്തം കാട്ടിക്കൂട്ടലുകൾ കൊണ്ടും അഭിമുഖീകരിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ബുദ്ധിമുട്ടലുകളായിട്ട് മാറുന്നുണ്ട്. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറം ലോകത്തിനെ അറിയിക്കാൻ ഇവർ തയ്യാറല്ല. ഇവർ എടുത്ത തീരുമാനം വളരെ കറക്റ്റാണ്, ഇവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം വളരെ നല്ല പ്രവർത്തികളാണ്. ഇവർ പുറം ലോകത്തിനെ എപ്പോഴും ഇവരൊരു സക്സസ് ആയിട്ട് കാണിക്കാൻ, ഒരു ഫെയിമായിട്ട് കാണിക്കാൻ വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. വളരെയധികം നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്, ഞാനെടുത്ത തീരുമാനങ്ങൾ കറക്റ്റാണ്, ഞാൻ ചെയ്യുന്ന പ്രവർത്തികളും ഒക്കെ A to Z കറക്റ്റാണ് എന്നൊക്കെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ നടത്തുന്ന ഒരു പരിപാടി ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഒന്നല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ വാച്ച് ചെയ്യുന്ന ആരെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിക്കിടയിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നടക്കാനിടയുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നീതി എനിക്ക് കിട്ടണം അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് വീഡിയോ കാണുന്ന ആളുകളും ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തൊക്കെ കാട്ടിക്കൂട്ടലുകൾ ഉണ്ടായാലും എന്ത് പരിപാടികൾ ചെയ്തു കഴിഞ്ഞാലും ഇവിടെ ജഡ്ജ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ട്. റിസൾട്ട് കൊടുക്കുന്നത് യൂണിവേഴ്സാണ്, റിസൾട്ട് കൊടുക്കുന്നത് പ്രപഞ്ചം, ദൈവമാണ്. റിസൾട്ട് കൊടുക്കാൻ നമ്മളാരും അതിൻ്റെ അകത്ത് അധികാരമില്ല. കാരണം നമ്മളൊരു നല്ല കാര്യം ചെയ്യുവാണെങ്കിൽ ആ നല്ല കാര്യം നമ്മളിലോട്ട് തന്നെ തിരിച്ചു വരും. ചീത്തയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ അങ്ങനത്തെ ഉള്ളൊരു പരിപാടികളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.